Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് എല്ലാ ശ്രോതാക്കളുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. വായിക്കുന്നത് ദിവ്യ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ്, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മീനം നാല് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ശതാഭിഷേക നിറവിൽ മലയാളത്തിന്റെ മഹാപ്രതിഭ ശ്രീകുമാരൻ തമ്പി സർ. തെക്കൻ കുരിശുമല തീർത്ഥാടനം ഇന്ന് അവസാനിക്കുന്നു. പാറശാല താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. സൗജന്യ ഹെർണിയ നിർണയ ക്യാമ്പ് സരസ്വതിയിൽ. കാരോട് പഞ്ചായത്ത് കുടുംബശ്രീ വാർഷികം സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങൾ അല്പം ശ്രദ്ധ ആരോഗ്യമുറപ്പ്, ഡോക്ടർ എസ് കെ അജയകുമാർ. വാർത്തകൾ വിശദമായി. ശതാഭിഷേക നിറവിൽ മലയാളത്തിന്റെ മഹാപ്രതിഭ ശ്രീകുമാരൻ തമ്പി സർ. പ്രണയ സങ്കല്പങ്ങളിൽ സ്വപ്നമേഘം കൊണ്ട് കളഭം തൊട്ട ശ്രീകുമാരൻ തമ്പി ഗാനരചയിതാവായും സംവിധായകനായും തിരക്കഥാകൃത്തായും നിർമ്മാതാവായും സിനിമയിൽ നിറഞ്ഞൊഴുകിയത് അൻപത് ദീർഘവർഷങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ കാട്ടുമല്ലിക എന്ന സിനിമയിലൂടെയാണ് ഗാനരചനയിലേക്ക് കടന്നു വന്നത്. മൂവായിരത്തിലധികം മലയാള ചലച്ചിത്ര ഗാനങ്ങൾക്ക് പുറമെ നാടകഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, ഉത്സവഗാനങ്ങൾ തുടങ്ങിയവയിലും വ്യക്തിമുദ്ര ചാർത്തി. മലയാള ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയൽ പുരസ്കാരം, വയലാർ അവാർഡ്, തകഴി പുരസ്കാരം തുടങ്ങി നിരവധി ബഹുമതികൾ ലഭിച്ചു. എൺപത്തിനാലിലും വിശ്രമിക്കാത്ത തമ്പിസാറിൽ നിന്നും ഇനിയും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കാം. തെക്കൻ കുരിശുമല തീർത്ഥാടനം ഇന്നവസാനിക്കുന്നു. അറുപത്തിയേഴാമത് തെക്കൻ കുരിശുമല തീർത്ഥാടനത്തിന്റെ ഒന്നാം ഘട്ടം ഇന്നവസാനിക്കും. രണ്ടാം ഘട്ടം പെസഹ വ്യാഴം, ദുഃഖവെള്ളി ദിവസങ്ങളിലായി നടക്കും. കൊടും ചൂടിൽ പോലും മലമുകളിലെ കുരിശിനെ വണങ്ങാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് പോലും എത്തുന്ന തീർത്ഥാടകർക്കായി സൗജന്യ രോഗനിർണയ medical camp Saraswathi health care promotions ടീമിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ജനറൽ മെഡിസിൻ സേവനം, പ്രമേഹ രക്തസമ്മർദ്ദ പരിശോധന, സൗജന്യ മരുന്ന് വിതരണം എന്നിവ ക്യാമ്പിൽ ലഭ്യമായിരുന്നു. പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ പുതിയ ഡയാലിസിസ് ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം സംസ്ഥാന ആരോഗ്യ വനിതാ ശിശുവികസന മന്ത്രി ശ്രീമതി വീണ ജോർജ് ഓൺലൈനായി നിർവഹിച്ചു. Parassala M L A Shri C K Hareendran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat president advocate S K Bendarwin മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി ചിലവഴിച്ച് പതിനാല് കിടക്കകളോടുകൂടി ആധുനിക ചികിത്സാ സൗകര്യങ്ങളോടെ നിർമ്മിക്കുന്നതാണ് പുതിയ ഡയാലിസിസ് ബ്ലോക്ക്. സൗജന്യ ഹെർണിയ ക്യാമ്പ് സരസ്വതിയിൽ. ഹെർണിയയ്ക്ക് പലതവണ സർജറി ചെയ്തിട്ടും പരാജയപ്പെട്ടവർക്കായി ശാശ്വത പരിഹാരവുമായി സരസ്വതി. എ ഡബ്ല്യു ആർ എന്ന നൂതന സാങ്കേതിക വിദ്യയിലൂടെ കീഹോൾ സർജറി വിദഗ്ധർ നിങ്ങളുടെ സങ്കീർണമായ ഹെർണിയയെ തുരത്തുന്നു. സൗജന്യ ഹെർണിയ രോഗനിർണയ ക്യാമ്പ് മാർച്ച് ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ. സമയം രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ.
Doctor S K Ajaykumar, doctor Mohandas എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകുന്നു. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് പരിശോധനകളിലും സർജറിക്കും ഗണ്യമായ ആനുകൂല്യങ്ങൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ seven five nine three nine eight nine eight one two, seven five nine three nine eight nine eight one three. Karode panchayat Kudumbashree വാർഷികം സംഘടിപ്പിച്ചു. കാരോട് പഞ്ചായത്തിന്റെ കുടുംബശ്രീ വാർഷികത്തിന്റെ ഉദ്ഘാടനം Neyyattinkara M L A Shri K Ansalan നിർവഹിച്ചു. കാരോട് പഞ്ചായത്ത് പ്രസിഡന്റും ശ്രീ സി എ ജോസ് അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച ചടങ്ങിൽ മുൻ Parassala M L A Shri A T George മുഖ്യാതിഥിയായിരുന്നു. സ്ത്രീകൾക്കായി ഒരു ബോധവൽക്കരണ ക്ലാസ് പ്രശസ്ത സിവിൽ സർവീസ് ട്രെയിനർ ശ്രീമതി ജ്യോതി രാധിക വിജയകുമാർ നടത്തി. വർണ്ണാഭമായ ഘോഷയാത്രയോടെ ഉച്ചക്കട ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച് അഞ്ചു ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ നേട്ടം കൈവരിച്ച കുട്ടികളെ ആദരിച്ചു. ഒപ്പം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന കലാകായിക മത്സര വിജയികൾക്ക് സമ്മാനവും നൽകി. ജീവിതശൈലി രോഗങ്ങൾ അല്പം ശ്രദ്ധ ആരോഗ്യമുറപ്പ് ഡോക്ടർ എസ് കെ അജയകുമാർ. കേരള സർവകലാശാലയുടെയും സരസ്വതി ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഡോക്ടർ എസ് കെ അജയകുമാറിന്റെ നേതൃത്വത്തിൽ കേരള വിമൻസ് ക്ലബ്ബിൽ ഒരു ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങൾ അല്പം ശ്രദ്ധ ആരോഗ്യമുറപ്പ് എന്ന വിഷയത്തിലെ ചർച്ച വളരെ സജീവ പങ്കാളിത്തവും ചോദ്യോത്തരങ്ങളും കൊണ്ട് വേറിട്ടതായി മാറി. കായികം. ലോകകപ്പ് യോഗ്യതാ ഫുട്ബോൾ ടീമിൽ മലയാളി താരം സഹൽ അബ്ദുൾ സമദ്. സൗദിയിലെ അബഹയിൽ ഇരുപത്തൊന്ന് രാത്രി പന്ത്രണ്ട് മുപ്പതിനാണ് മത്സരം. മത്സരത്തിനുള്ള ഇരുപത്തഞ്ചംഗ ഇന്ത്യൻ സ്ക്വാഡിനെ ക്യാപ്റ്റൻ സുനിൽ ഛേത്രി നയിക്കും. ഇപ്പോൾ നൂറ്റി പതിനേഴാം സ്ഥാനത്തുള്ള ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനെതിരായ മത്സരം ജയിക്കേണ്ടത് അനിവാര്യമാണ്. ആരോഗ്യമുത്തുകളിൽ പിത്തസഞ്ചിയിലെ കല്ലിനെക്കുറിച്ച് ഡോക്ടർ അജയകുമാർ.
പിത്തസഞ്ചിയിലെ കല്ല് മധ്യവയസ്കർ, അമിതവണ്ണമുള്ളവർ, ലേഡീസ് തുടങ്ങിയവരിൽ കാണുന്ന ഒരു രോഗമാണ് പിത്തസഞ്ചിയിലെ കല്ല്. ഒരു ചെറിയ ശതമാനം പേരിൽ ഇത് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുകയില്ലെങ്കിലും മിക്കവരിലും ഇത് ഇടയ്ക്കിടെ വയറിൻ്റെ വലതുഭാഗത്ത് മുകളിൽ വേദനയായി പ്രത്യക്ഷപ്പെടാം. പിത്തസഞ്ചിയിൽ കല്ലുള്ളത് കാരണം പിത്തരസം സ്റ്റോർ ചെയ്തിരിക്കുന്നത് താഴോട്ട് സമയത്ത് പോകാത്തതിനാൽ പിത്തരസം കെട്ടി നിന്നിട്ട് ഇൻഫെക്ഷൻ അഥവാ കോളിസിസ്റ്റൈറ്റിസ് ഉണ്ടാകാം. അതിൽ ശക്തമായ വയറുവേദന, വയറിൻ്റെ വലതുവശത്ത് മുകൾ ഭാഗത്ത്, കൂടാതെ പനി, അല്പം മഞ്ഞ നോവ് തുടങ്ങിയവ ഉണ്ടാകാം. തീരെ പ്രായമായവരിൽ പിത്തസഞ്ചിയിൽ പഴുപ്പ് വന്നാൽ അത് പിത്തസഞ്ചിയുടെ ഭിത്തിക്ക് കേടുപറ്റി പിത്തസഞ്ചി പൊട്ടി അപകടവും വരാം. പിത്തസഞ്ചിയിലെ കല്ല് പ്രമേഹ രോഗികളിൽ ഉണ്ടാവുകയാണെങ്കിൽ അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും. അതുകൊണ്ട് പിത്തസഞ്ചിയിലെ കല്ലിനെ അവഗണിക്കരുത്. പിത്തസഞ്ചി ലാപ്രോസ്കോപ്പി അഥവാ കീഹോൾ സർജറിയിലൂടെ നീക്കം ചെയ്യുന്നതാണ് പിത്തസഞ്ചിയിലെ കല്ലിൻ്റെ ചികിത്സ.
മരുന്ന് കൊടുത്തും ഗുളിക കൊടുത്തും കല്ല് നീക്കം ചെയ്യാൻ കഴിയുകയില്ല. ഓർമ്മിക്കുക, പിത്തസഞ്ചിയിലെ കല്ല് ചിലപ്പോഴൊക്കെ നിരുപദ്രവകാരിയായിരിക്കാം, പക്ഷേ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കാം. അതുകൊണ്ട് പിത്തസഞ്ചിയിലെ കല്ലിനെ അവഗണിക്കരുത്.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. കാർഡിയോളജി ഡോക്ടർ ദിനേശ് രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ. E N T doctor Athul Krishna രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ. ഡോക്ടർ മോഹൻകുമാർ വൈകിട്ട് അഞ്ച് മുതൽ ആറര വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റ്സിനും വിളിക്കൂ nine four nine five four seven two five nine eight or nine zero three seven zero seven two zero nine eight. Saraswati F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രിയുടെ മുദ്രാവാക്യം അഥവാ ഗോൾ രണ്ട് വാക്യങ്ങളിൽ ഒതുക്കിയിട്ടുണ്ട്. അത് എന്താണെന്ന് പറയുക. ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതുപുത്തൻ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരുന്നതുവരെ നന്ദി, നമസ്കാരം. Saraswathy FM, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.